Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം. നഷ്ടങ്ങൾ നികത്തും, പല സുഖഭോഗങ്ങളും. പൂരം - ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നതിലൂടെ കുടുംബത്തിലും മറ്റു ചീത്തപ്പേരിനും കാരണമാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ നിലവിലുള്ള നഷ്ടങ്ങൾ നികത്തി മുന്നേറാം. ചില നഷ്ടങ്ങൾ സംഭവിക്കാം, ശ്രദ്ധക്കുറവ് കാരണം. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. കന്നിമാസത്തിൽ സന്തോഷം ലഭിക്കണമെന്നില്ല. ജോലിയിൽ ചില പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരാം. നിലവിലുള്ളത് മാറ്റി പുതിയത് സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. വ്യാപാര മേഖലയിൽ നേട്ടം ലഭിക്കും. അന്യദേശത്തുള്ളവരുമായുള്ള ബന്ധം ഗുണകരമാകും. മംഗല്യഭാഗ്യം, സന്താനയോഗം എന്നിവയെല്ലാമുള്ള സമയമായിരിക്കും. പുണ്യസ്ഥല ദർശനം, വിനോദയാത്രകൾ എന്നിവയ്ക്കും യോഗമുണ്ടാകും. ഉത്ര നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ ആത്മവിശ്വാസത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. മാത്രമല്ല, ആഗ്രഹിച്ച സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾ ആഗ്രഹിച്ച പോലെ പഠനത്തിന് വിദേശത്ത് പോകും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവത്തിൽ വരും. മറ്റുള്ളവരുമായുള്ള തർക്കങ്ങൾ ശാശ്വതമായി പരിഹരിക്കും. പുതിയ വർഷം അനുകൂലമാകും. കന്നിമാസത്തിൽ പുതിയ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കും. ആത്മീയ കാര്യങ്ങളിലൂടെ ശാന്തി തേടും. സാമ്പത്തിക നിലയിൽ നല്ല പുരോഗതി ദൃശ്യമാകും. സ്വന്തമായി വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് ഇത് നഷ്ടങ്ങളുണ്ടാക്കാം. തൊഴിലിടത്തിൽ ഉപദേശങ്ങൾ നൽകാൻ മേലധികാരികളുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമായിരിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.